നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഇന്നലെ Kerala Blasters Jamshedpur FCയോട് 1-1 സമനിലയിൽ പിരിഞ്ഞു. അതോടുകൂടി Blasters ഇൻ്റെ സീസണിലെ പ്രതീക്ഷകൾ പൂർണ്ണമായിട്ട് അസ്തമിച്ചു. പക്ഷേ ആ കളി Blasters ജയിച്ച കളിയാണ്. കാരണം ഡാനിഷ് ഫാറൂഖിൻ്റെ ഗോള് എങ്ങനെയാണ് റെഫറി ഓഫ് സൈഡാണെന്ന് വിധിച്ചത്? അത് ഏത് തരത്തിൽ നോക്കിയാലും ഓഫ് സൈഡേ അല്ല. ഇവിടുത്തെ റെഫറി നിലവാരം വളരെ പരിതാപകരമാണ്. വീണ്ടും വീണ്ടും അത് സംഭവിക്കുകയാണ്. ഹ്യൂമൻ എറർ, ഹ്യൂമൻ എറർ എന്നാണ് പറയുന്നത്. മനുഷ്യന്മാർക്ക് തെറ്റ് പറ്റുമല്ലോ. ഈ തെറ്റ് പറ്റുന്നതൊക്കെ ഒരേ ടീമിനെതിരെ സ്ഥിരമായിട്ട് സംഭവിക്കുമ്പോഴോ, ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് വരരുത്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ, ഇന്നലെ രാത്രി ഇട്ട വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ, ഇത് ചെയ്യാനറിയില്ലെങ്കിൽ പിന്നെ അതിനുവേണ്ടി ട്രൗസറും ഷർട്ടും ഒക്കെ അണിഞ്ഞ് ഒരു വിസിലും പിടിച്ച് ഇറങ്ങാൻ നിൽക്കരുതല്ലോ. അറിയാവുന്ന പണിക്കല്ലേ പോവേണ്ടത്. ഏതായാലും Kerala Blasters ഇൻ്റെ കോച്ച് TG Purushothaman പൊതുവേ വളരെ ശാന്തനായിട്ട് സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹം ഇന്നലെ കളിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ശാന്തതയ്ക്ക് ഭാവത്തിലൊന്നും മാറ്റമില്ലാത്ത അദ്ദേഹത്തിൻ്റെ രീതിയാണ്. പക്ഷേ വാക്കുകൾ വളരെ കൃത്യമായിരുന്നു. അദ്ദേഹം കലിപ്പിൽ തന്നെയാണെന്നുള്ളത് വ്യക്തമാക്കുന്ന വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം ഇങ്ങനെ ടീം ബസ്സിലേക്ക് നടന്നു വരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നൈസ് കളിയായിരുന്നു, പക്ഷേ അവസാനത്തിൽ കുറച്ച് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, കുറച്ചല്ലല്ലോ, എങ്ങനെയാണ് ഒരു കളി നശിപ്പിക്കുക എന്നതിൻ്റെ കൃത്യമായുള്ള കാര്യമല്ലേ നമ്മൾ കണ്ടത്. ഇതൊരു സീസൺ ഡിസൈഡിങ് മാച്ചായിരുന്നു. അവിടെയാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെയൊന്നും. I don't know, I don't know, അത് ഗോളല്ലേ എന്ന് പുരു തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ പുരുവിനോട് എന്താണ് റെഫറിങ്ങിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഷുവർ, അത് ഗോളാണ്, ഞാൻ അവരോട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഹ്യൂമൻ എറർ ആണെന്നാണ് പറയുന്നത്. ഹ്യൂമൻ എറേഴ്സ് can happen. പക്ഷേ എല്ലായ്പ്പോഴും അത് നമുക്കെതിരെ തന്നെ സംഭവിക്കുമ്പോഴോ തീർച്ചയായിട്ടും ഇതിൽ നമ്മളങ്ങ് ഫിനിഷാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് ചോദിക്കുന്നുണ്ട്, ആ ഗോള് വീണ ഉടനെ ഓഫ് വിളിച്ചിട്ടില്ല, 1-2 സെക്കൻഡിനൊക്കെ ശേഷമാണല്ലോ വിളിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്ത് പറയും ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും ഓപ്പണൻ ടീം അപ്പീൽ പോലും ചെയ്യാത്ത ബോളല്ലേ അവർ കൊടുക്കുന്നത്, ഓഫ് സൈഡ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. പിന്നെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ എന്താണ് ഈ പിള്ളേരുടെ അടുത്ത് പറയേണ്ടത്, അതായത് കളിക്കാരെ കുറിച്ച് പറയണം, നമ്മൾ എന്താണ് ഈ പിള്ളേരുടെ അടുത്ത് പറയേണ്ടത്? യങ്സ്റ്റേഴ്സ് കളിച്ച് ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ അവർ വരുന്ന സമയത്ത് എന്താണ് അവരോട് പറയേണ്ടത്? ആ കളിക്കാരോട് എന്താണ് പറയേണ്ടത്? ഇതാണ് ഇന്ത്യൻ ഫുട്ബോൾ എന്നോ? I don't know, I don't know എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. തീർച്ചയായിട്ടും ഇത് നിരാശാജനകമാണ്. ഇതാണ് ഇന്ത്യൻ ഫുട്ബോൾ എങ്കിൽ ഇത് തീർത്തും നിരാശാജനകമായിട്ടുള്ള കാര്യമാണ്. ISL തുടങ്ങിയിട്ട് എത്ര കൊല്ലങ്ങളായെന്ന്, ഒരു പതിറ്റാണ്ട് കഴിഞ്ഞില്ലേ? എന്നിട്ട് യുവന്മാരൊക്കെ വീണ്ടും റഫറിമാരെന്ന് പറഞ്ഞിറങ്ങുകയും ഇതേ പണി വീണ്ടും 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 ചെയ്യുകയാണ്. ഈ രാഹുൽ കുമാർ ഗുപ്തയൊക്കെ എത്ര കളികളിൽ അബദ്ധങ്ങൾ ചെയ്യുന്നു, മാച്ചിനെ തന്നെ റിസൾട്ട് തന്നെ മാറ്റിമറിക്കുന്ന തരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇതേ പാട്ടങ്ങനെ പാടിക്കൊണ്ടേയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.